ഓഫറുകൾ എന്നാൽ നമ്മളെ പ്രലോഭനപ്പെടുത്തുന്ന ഒന്നാണ്. പിന്നെ ഫ്രീ എന്നും കൂടെ പറഞ്ഞാലോ ഒന്നും പറയാനില്ല. നമ്മുടെ മലയാളികളുടെ കാര്യം കൂടെ ആണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ. അത്തരത്തിൽ ഈ സൈക്കോളജി ഉപയോഗപ്പെടുത്തി മാർക്കറ്റ് ചെയ്യുന്ന അനേക കമ്പനികൾ നമ്മുടെ ഇടയിലുണ്ട്. കമ്പനികളുടെ തുടക്കത്തിൽ അവരുടെ സർവീസുകൾ സൗജന്യമായോ അഥവാ പല ഓഫറുകൾ കൊണ്ട് യൂസേഴ്സിന് തന്നതിന് ശേഷം യൂസേഴ്സിന് അതിൽ നിന്ന് വിമുക്തി നേടാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ എത്തിച്ചതിന് ശേഷം അവർ അതിനൊരു പ്രത്യേക ഫീസ് ഈടാക്കുവാൻ ആരംഭിക്കുകയും പിന്നീട് അത് പേ ചെയ്യുവാൻ വേണ്ടി ഇതിൽ നിന്ന് വിമുക്തി നേടാൻ പറ്റാത്ത യൂസേഴ്സ് നിർബന്ധിതരാകുകയാണ്. ഇത്തരത്തിൽ ഇതുവരെ നമുക്ക് ഫ്രീ ആയി ലഭിച്ചുകൊണ്ടിരുന്ന ഗൂഗിൾ പേയുടെ സർവീസുകളും ഇനിയും പെയ്ഡ് ആവുകയാണ്. നിലവിൽ ഗൂഗിൾ പേയിലൂടെ നടത്തുന്ന ഫോൺ റീചാർജ് ട്രാൻസാക്ഷനുകൾക്കാണ് കൺവീനിയൻസ് ഫീ എന്ന ഇനത്തിൽ പ്രത്യേക ഫീസ് ഈടാക്കുവാൻ വേണ്ടി ഗൂഗിൾ പേ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് 200 രൂപയുടെ മുകളിലുള്ള ട്രാൻസാക്ഷനുകൾ, ഫോൺ റീചാർജ് ട്രാൻസാക്ഷനുകൾക്ക് 2 രൂപയും 300 രൂപയുടെ മുകളിലുള്ള ഫോൺ റീചാർജ് ട്രാൻസാക്ഷനുകൾക്ക് 3 രൂപയും ഈടാക്കാനാണ് ഗൂഗിൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഗൂഗിളിന്റെ പുതിയ അപ്ഡേറ്റഡ് ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഈ നിരക്ക് എപ്പോൾ വേണമെങ്കിലും ഉയർത്തുവാനും കുറയ്ക്കുവാനുമുള്ള പൂർണ്ണ അവകാശം ഗൂഗിളിന് ഉണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് മറ്റ് പേയ്മെന്റ് ഗേറ്റ് വേകൾക്കും വൈകാതെ എത്തുവാനാണ് സാധ്യത.